ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ ചെമ്മീനാണ് വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് നല്ലതുപോലെ അതിൻ്റെ തോടെല്ലാം കളഞ്ഞ് അതിൻ്റെ പുറത്ത് ഭാഗത്തൊരു നൂല് പോലെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ആദ്യം ഈ chemmeen ഇച്ചിരി മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് മുളക് പുരട്ടി വെക്കാം. അതിനായിട്ട് ഞാനിതിൽ ആദ്യം 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ ഗരം മസാല, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചു വെച്ചത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഈ ചെമ്മീനിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു അരമണിക്കൂർ നമുക്ക് ഈ അരപ്പെല്ലാം കൂടി ഇതിലിളക്കി ചെമ്മീനിലേക്ക് അരപ്പൊന്ന് പിടിക്കുന്നതിനായിട്ട് നമുക്ക് അരമണിക്കൂർ ഇങ്ങനെ വെച്ചേക്കാം. ഞാൻ ഇതുപോലെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് നമുക്കൊരു ഇളം ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇതുപോലെ ഉണക്കമുന്തിരി, ഒരല്പം ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. മുന്തിരിയും റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി മറ്റൊരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതുപോലെ ഒരു 5 സവോള ഞാനിതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ഈ സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവോള ഒരു ഗോൾഡൻ കളറാവുന്ന വരെ നമുക്കൊന്ന് വറുത്ത് സവോള നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മറ്റൊരു പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി ഒത്തിരി നേരം ഇട്ടാൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് ചുവ വരും. ഇത് നമുക്ക് കോരിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള ചോറ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഈ ഗ്ലാസ്സിനാണ് അളവെടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ്സിന് ഒരു 2.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകിയ ശേഷം ഒരു അരമണിക്കൂറൊന്ന് കുതിർത്ത് വെക്കാം. നമുക്ക് ഈ എണ്ണയിലേക്ക് chemmeen ഇട്ട് കൊടുക്കാം.
ഞാനിതെല്ലാം മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ള എണ്ണയുണ്ട്. നമുക്ക് ഈ ചെമ്മീനിലിട്ടിട്ട് ചെമ്മീൻ എണ്ണയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് വറുത്ത് കോരാം. എല്ലാം ഒന്ന് ഒറ്റ ഒറ്റയാക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. അപ്പം ഈ ചെമ്മീൻ ഇപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ഏറെ വന്ന ഒരു 10 മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. ചെമ്മീൻ പെട്ടെന്ന് വേകും. ഒരുപാട് നേരം ഇട്ടിട്ട് നമ്മളിതിങ്ങനെ വറുത്തെടുത്താൽ അതങ്ങ് റബ്ബർ പോലെ ആയിപ്പോകും. അപ്പം ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഈ ബിരിയാണിയിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് മറ്റൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഈ ചെമ്മീൻ ഇത് ഈ എണ്ണയിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം. ചെമ്മീൻ മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം സ്വല്പം ഞാനൊരു 2 ചെറിയ സബോള, മീഡിയം വലിപ്പമുള്ള സബോള ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ സബോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സബോള ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി വഴന്നു വരേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് വേവിച്ചെടുക്കാം. ഒരല്പം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സബോള വഴറ്റിയെടുക്കാം. സബോള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. അധികം എരിവുള്ള മുളകല്ല. ഞാൻ പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ അരച്ചു വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 തക്കാളി ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. എന്നിട്ട് ആ തക്കാളിയും ഒന്ന് വേവിച്ചെടുക്കാം, വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുകയും കൂടി ചെയ്യാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം.
പൊടികൾ ചേർക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ച ശേഷം ഒരു 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മതി. നമ്മൾ വറക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് 1 ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി, ഒരു അല്പം കൂടി ഇടാം, ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊരു 1.25 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കാശ്മീരി മുളക് പൊടി. അല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് നോക്കിയ ശേഷം മാത്രം ഇടാം. chemmeen വറക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ഈ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇതിൽ ഈ സമയത്ത് നമുക്ക് ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കാറുണ്ട്, അല്ലെങ്കിൽ തൈര് ഒഴിക്കാറുണ്ട്. ഞാൻ chemmeen ചെയ്യുമ്പോൾ ചെറുനാരങ്ങയോ തൈരോ ഒന്നും ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കണം എന്നുള്ളവർക്ക് ഉപയോഗിക്കാം, ഞാൻ ഉപയോഗിക്കാറില്ല. എനിക്ക് ചെമ്മീനിലും ഞാൻ തൈരും ചെറുനാരങ്ങ നീരും ഒന്നും ചേർക്കാറില്ല. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, ഇതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഈ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒത്തിരി ഒഴിച്ചു കൊടുക്കണ്ട, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ അരപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഈ അരപ്പ് നന്നായിട്ട് വെന്ത ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന chemmeen ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം ഗ്രേവിയോടുകൂടി കിട്ടിയാലാണ് നമുക്ക് ബിരിയാണിയിലേക്ക് ഇടുന്ന സമയത്ത് ശരിയാകുള്ളൂ. അതുകൊണ്ടാണ് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാല നന്നായി വെന്ത് അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല കുറുകി നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന chemmeen ഇട്ട് കൊടുക്കാം. ഈ chemmeen ഇതിലേക്ക് ഈ മസാലയിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പം chemmeen വേവേണ്ട ആവശ്യമില്ല, chemmeen നമ്മൾ വറുത്തെടുത്തതാണ്. ഈ മസാലയിലേക്കൊന്ന് ഇനി നമ്മളൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഈ മസാലയ്ക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് ഒരല്പം ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സബോളയിൽ നിന്നൊരു കുറച്ച് സബോള എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് സബോള കൈ കൊണ്ടൊന്ന് പൊടിച്ച ശേഷം ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും ഇതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞു. ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം. അപ്പം ഇത് നമുക്ക് മാറ്റി വയ്ക്കാം, മൂടി മാറ്റി വയ്ക്കാം. ഉപ്പൊക്കെ നോക്കി ഉപ്പ് വേണമെങ്കിൽ അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മാറ്റി ചോറ് തയ്യാറാക്കാം. ചോറ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 കഷ്ണം കറുവപ്പട്ട, ഒരു 5-6 ഏലക്ക, ഒരു 5-8 ഗ്രാമ്പു എല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു ജാതിപത്രിയുടെ ഒരു ചെറിയ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെള്ളം വാർക്കാൻ വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കും. അരമണിക്കൂർ കുതിർത്ത ശേഷം കഴുകി വെള്ളം വാരാൻ വെച്ചിരുന്നതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഏകദേശം ഒന്ന് പിന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട്, ഇത്ര മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരി അളന്നെടുത്ത ആ ഗ്ലാസ്സിന് തന്നെ അതിൻ്റെ അരി എത്രയാണ് എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാൻ ഈ ഗ്ലാസ്സാണ് ഞാൻ ഉപയോഗിച്ചത്. ഇതിൽ 2.5 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതൊന്ന് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിടുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. ഉപ്പിട്ട ശേഷം ഈ വെള്ളം ഒന്ന് നമ്മൾ നോക്കുക ഉപ്പ് എത്രയുണ്ടെന്ന്. ഞാനിതിലൊരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഉപ്പും കൂടി ഇട്ട ശേഷം എന്നാലേ ആ അരിയിൽ ചോറിലേക്ക് ഉപ്പ് ആവശ്യത്തിനാവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മൂടി വെക്കാം. ഉപ്പിട്ട ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മൂടി വെക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കണം, വെള്ളം വറ്റുന്നത് ശ്രദ്ധിക്കണം നമ്മൾ.
നമ്മുടെ ചോറ് നോക്കാം. ചോറ് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവ് ആയാൽ മതി. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് മറ്റൊരു പാത്രം ഞാൻ വെക്കുകയാണ്. ഇനി ഈ biryani ദം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിലിപ്പോൾ ഞാൻ തീ കത്തിച്ചിട്ടില്ല. നമുക്ക് ആ chemmeen മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ chemmeen മസാല ഈ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ പാത്രം മാറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ എനിക്ക് ആ chemmeen വെച്ച പാത്രം വലിപ്പം പോരാത്തതുകൊണ്ടാണ് ഞാനത് മാറ്റുന്നത്. എന്നിട്ട് നമുക്ക് ഈ chemmeen മസാല നമുക്കിതിൻ്റെ അടിയിലൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മസാലയൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് കുറച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ആ മസാലയുടെ മുകളിൽ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഈ ചോറിൻ്റെ മുകളിൽ കൂടെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും എല്ലാം കൂടി നമുക്ക് ഇത്തിരി ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് സബോള വറുത്ത് വെച്ചത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ വറുത്ത് വെച്ചത് കുറച്ചിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് വറുത്തത് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഒരു ഇളം ചൂടുവെള്ളത്തിലൊന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ. അപ്പോൾ ആ മഞ്ഞൾ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതെന്താണെന്ന് വെച്ചാൽ അതിനിച്ചിരി ഒരു മഞ്ഞ കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളറ് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിതുപോലെ ഒരു അല്പം മഞ്ഞപ്പൊടി മഞ്ഞൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയില ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഞാൻ ഒരു ടീസ്പൂണും പിന്നെ ഗരം മസാല പൊടിയൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മുകളിൽ കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചേർത്ത് അടച്ചു വയ്ക്കാം.
ഇതുപോലെ നല്ലൊരു അടപ്പ് കൊണ്ട് ചേർത്ത് അടച്ചു വയ്ക്കാം. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു തവ അടുപ്പത്ത് വെച്ചത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ലപോലെ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് പിന്നെ ഇതൊരു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഈ നമ്മൾ ആ മൂടി വെച്ചിട്ടുള്ള biryani പാത്രം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കും. ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു കല്ലാണ് വെച്ച് കൊടുക്കുന്നത്. വെയിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഒട്ടും വേണമെങ്കിൽ ഇതിൻ്റെ നമുക്ക് മറ്റേ ഫോയിൽ പേപ്പറൊക്കെ വെച്ച് ഇതാക്കാം. ഞാനൊന്നും ചെയ്യാറില്ല. ഇതുപോലെ മൂടി വെച്ച് പിന്നെ ഒരു കനമുള്ളത് ഒരു കല്ല് അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. 20 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അടിപൊളി chemmeen biriyani റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നമ്മുടെ നല്ല സ്വാദിഷ്ടമായ chemmeen biriyani റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് മറ്റൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. അങ്ങനെ നല്ല സ്വാദുള്ള chemmeen biriyani റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഈ chemmeen biriyani വെക്കുമ്പോൾ തൈരും ചെറുനാരങ്ങാ നീരൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാൻ ചേർക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നല്ല സ്വാദുണ്ട്. ഉപ്പും എല്ലാം എരിവും എല്ലാം പാകത്തിനാണ്. നെയ്യും എല്ലാം കൃത്യമാണ്. ചോറിൻ്റെ വേവൊക്കെ പാകമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Thank you.